നമസ്കാരം. ആർക്കും കയറി കൊട്ടാനും വിമർശിക്കാനും പറ്റുന്ന ഒരു ചെണ്ടയായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും നിരവധി അനവധി നേതാക്കളാണ് തങ്ങളുടെ നേതൃത്വത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഏറ്റവും അവസാനമായി മയ്യനാട്, അതായത് കൊല്ലം ജില്ലയിലെ മയ്യനാട് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള വിപിൻ ജോസാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനവും പരിഹാസവുമാണ് vipin jose ചൊരിഞ്ഞിട്ടുള്ളത്. കൊല്ലത്തെ കോൺഗ്രസ്സുകാർ നാളെ ഉച്ചവരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിവിളിക്കുകയും വൈകിട്ട് അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലാണ് എന്നാണ് vipin jose പറയുന്നത്. കൊല്ലം DCC പ്രസിഡന്റിൻ്റെ പ്രത്യേക സമ്മാനമാണ് ഇതെന്നും കൊല്ലത്തെ നേതാക്കന്മാരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു എന്നുമാണ് ഒരു പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ്, ഒരു മയ്യനാട്, സ്വാഭാവികമായും മയ്യനാടിനെ പറ്റി പറഞ്ഞാൽ കൊല്ലം ജില്ലയെ പറ്റി അറിയാൻ കഴിയുന്ന ആളുകൾക്കറിയാം, അതൊരു ഉറച്ച ഇടതുപക്ഷ കോട്ടയാണെങ്കിലും മയ്യനാട് വളരെ കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. ആ മയ്യനാട് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിശിതമായ വിമർശനം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നാളെ കൊല്ലത്തെ കോൺഗ്രസ്സുകാർ ഉച്ചവരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിവിളിക്കുകയും ആഭ്യന്തരമന്ത്രി രാജിവെക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെടും. വൈകിട്ട് CV Padmarajan foundation ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിക്കേണ്ട അവസ്ഥയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമുക്കറിയാം, കൊല്ലത്തെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവായിരുന്നു CV Padmarajan. അദ്ദേഹം അന്തരിച്ചിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിക്കുന്നതിലെ ഒരു വലിയ തോതിലുള്ള ഒരു അതൃപ്തി തന്നെയാണ് vipin jose ഈ ഒരു പ്രസ്താവനയിലൂടെ നടത്തിയിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പിണറായി വിജയനെ സ്തുതിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് തങ്ങളുടെ DCC എത്തിപ്പോയോ എന്ന ഒരു ചോദ്യം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്. ഏതായാലും CV Padmarajan അനുസ്മരണ പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് മുകളിലാണോ pinarayivijayan എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ മയ്യനാട് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടാലും എനിക്ക് യാതൊരു വിഷയവുമില്ല, പറയാനുള്ളത് ഇനിയും പറയുമെന്ന് തന്നെയാണ് vipin jose പറയുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസിന്, പിണറായി പോലീസിനെതിരെ കേരളത്തിൽ വലിയ തോതിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സമരം ചെയ്യുമ്പോൾ കൊല്ലത്തെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പിണറായി വിജയൻ്റെ പാദം കഴുകേണ്ട ഒരവസ്ഥയിലാണ്. CV പത്മരാജനെ പോലെയുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ pinarayivijayan പങ്കെടുക്കുന്നതിലുള്ള അതൃപ്തി വലിയ തോതിൽ ഇതാ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഒരു ഒരു വലിയ തോതിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നു. എന്തായാലും ശരി, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും അത് ഒരു ലോജിക്ക് തന്നെയാണ് vipin jose പറഞ്ഞത്. കാരണം ഒരു സൈഡിൽ ഒരിടത്ത് കല്യാണം, മറ്റൊരിടത്ത് പാല് കാച്ചൽ, ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാപ്പരത്തം ഇപ്പോൾ തുറന്നു കാണിക്കപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമൊക്കെ ഓരോരോ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും ആ പോലീസ് ഉദ്യോഗസ്ഥരെ വലിയ തോതിൽ തെറി വിളിക്കുമ്പോൾ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന pinarayivijayan അദ്ദേഹത്തെ വളരെ മോശമായി സംബോധന ചെയ്യുമ്പോൾ ഇങ്ങ് കോൺഗ്രസിൻ്റെ കൊല്ലത്തെ പ്രധാനിയായിട്ടുള്ള ഒരു നേതാവിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹം മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. അദ്ദേഹം തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വത്തിൻ്റെ ഒരു ശുഷ്കാന്തി കുറവിനെതിരെ അല്ലെങ്കിൽ ആശയ പാപ്പരത്വത്തിനെതിരെ വിപിൻ ജോസിനെ പോലെ സാധാരണ പല കോൺഗ്രസ്സുകാരും അതൃപ്തിയിലാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.